നമസ്കാരം. പശ്ചിമേഷ്യയിൽ സംഘർഷം മുറുകുന്നതിനിടെ ഇറാന് തിരിച്ചടിയായിട്ട് ഒരു ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ കൂടി ഇസ്രായേൽ ആക്രമണത്തിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ വിശ്വസ്തൻ അലി ഷൽമാനിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പിന്നാലെ ഇസ്രായേൽ തലസ്ഥാനം ടെൽ അവീവിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. സാധാരണ ഇക്കഴിഞ്ഞ നാല് ദിവസം പരിശോധിച്ചാൽ തന്നെ പകൽ സമയത്ത് വലിയ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നേരം പുലരുന്നതിന് ശേഷമാണ് ടെൽ അവീവിലേക്ക് മിസൈലുകൾ പറന്നെത്തിയത്. ഏതെങ്കിലും രീതിയിൽ കനത്ത നാശം അവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് അറിയില്ല. അത്തരം വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഖമേനിയുടെ വളരെ അടുത്ത വിശ്വസ്തനായ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം തന്നെയാണ്. അലി ഷൽമാനി ഇപ്പോൾ നിലവിലുള്ള ആ സൈനിക ശ്രേണിയിലെ ഉന്നത ഉദ്യോഗസ്ഥനാണ്. ഈ ഉന്നത ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും ഇനി ഇറാന്റെ പ്രതികരണം എന്നതാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. കാരണം ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇറാന്റെ സൈനിക തലപ്പത്തുള്ളവർ കൊല്ലപ്പെടുന്നു എന്നുള്ളതാണ് ഒരുപക്ഷെ ഇറാനെ സംബന്ധിച്ച് വല്ലാതെ അമ്പരപ്പിക്കുന്നത്. കാരണം മൊസാദ് നേരത്തെ എത്തി അവിടെയുള്ള ഇറാന്റെ സൈന്യത്തിന് നേതൃത്വം നൽകുന്നവരുടെയൊക്കെ തന്നെ മുഴുവൻ ഡീറ്റെയിൽസും ഒപ്പം തന്നെ അവരുടെ നീക്കങ്ങളെല്ലാം തന്നെ കൃത്യമായി പഠിച്ച് എല്ലാ വിവരങ്ങളും രഹസ്യങ്ങളും എല്ലാം തന്നെ ചോർത്തിയെടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒന്നിനു പുറകെ പ്രത്യേകിച്ച് അവിടുത്തെ റവല്യൂഷണറി ഗാർഡിൻ്റെ തലവൻ ഹുസൈനി സലാമി അടക്കം, അതുപോലെ തന്നെ മുഹമ്മദ് ബഗേരി ആംഡ് ഫോഴ്സസിന്റെ തലവൻ അടക്കമുള്ളവർ ആദ്യ ദിനത്തിൽ തന്നെ പതിച്ചപ്പോൾ തന്നെ ഇറാൻ സൈന്യം ഞെട്ടിയതാണ്. പിന്നീട് ഇപ്പോൾ നാല് ദിവസം മുൻപ് ചാർജ് എടുത്ത വ്യക്തിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്ന അലി ഷൽമാനി. അദ്ദേഹം ആയത്തുള്ള ഖമേനിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്ത ഒരാളാണ്. ഇപ്പോഴത്തെ അദ്ദേഹവും വധിക്കപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. എന്ന് വെച്ചാൽ ഇപ്പോഴും ഇറാന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇസ്രായേൽ സൈന്യത്തിനും മൊസാദിനും കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ചാരന്മാരെ അവർ പിടികൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇവർ വധിക്കപ്പെടുന്നതിൻ്റെ ഏറ്റവും വലിയ സൂചന അതുതന്നെയാണ്. അതിനിടയിൽ നമുക്കറിയാം, ഈ ദിവസങ്ങളിലൊക്കെ രാത്രിയിലാണ് കൂടുതലും ആക്രമണം നടന്നിരുന്നത്. ഇന്നലെ രാത്രി തന്നെ വലിയ ആക്രമണമാണ് നടന്നത്. ഇറാൻ ടെലിവിഷൻ ചാനലിന് മേൽ അങ്ങോട്ടും ഇങ്ങോട്ടും, അതും ഓയിൽ റിഫൈനറികൾക്ക് മേലൊക്കെ തന്നെ ആക്രമണം നടന്നിരിക്കുന്നു. എന്നാൽ ഇന്ന് പകൽ ഉൾപ്പെടെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ആക്രമണം വരാൻ പോകുന്നു. ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു വർഷം തന്നെ ഉണ്ടാകുമെന്ന് ഇറാൻ ഇന്നലെ പറഞ്ഞതാണ്. പക്ഷേ ഒരുപക്ഷെ ആ തരത്തിലേക്ക് നടപടികൾ പോയിട്ടില്ല എങ്കിൽ പോലും മുപ്പത് മിസൈലുകൾ ടെൽ അവീവിലേക്ക് എത്തുകയും അതിൽ രണ്ടെണ്ണം അവിടെ പതിക്കുകയും ഉണ്ടായി. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇസ്രായേലിൻ്റെ പ്രമുഖ നഗരമായിട്ടുള്ള ഹൈഫയിലെ ഓയിൽ റിഫൈനറികളെല്ലാം തന്നെ ഇപ്പോൾ അടച്ചുപൂട്ടി എന്ന വാർത്ത ഈ മണിക്കൂറിൽ പുറത്തു വരുന്നുണ്ട്. ഇന്നലെ രാത്രിയിലെ അറ്റാക്കിൽ അവിടുത്തെ ഇലക്ട്രിക്കൽ സംവിധാനത്തിന് കേടുപറ്റിയിട്ടുണ്ട്.
മാത്രവുമല്ല, ജെറുസലേമിൽ, തെല്ലവീവിൽ ഒക്കെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അയൺ ഡോമുകൾക്ക് പ്രതിരോധിക്കാൻ കഴിയാത്ത വിധത്തിൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് ബാലിസ്റ്റിക് മിസൈലുകൾ അത് iran തന്നെ അവകാശപ്പെടുന്നത് ഈ അയൺ ഡോമുകളെയൊക്കെ തന്നെ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ തന്നെ തമ്മിലടിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു വിദ്യ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഇസ്രയേൽ വിചാരിച്ച പോലെ ഇറാന്റെ ആക്രമണങ്ങളെ തടയാൻ കഴിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിനിടയിൽ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡൊണാൾഡ് ട്രംപ് ജി സെവൻ രാഷ്ട്രങ്ങളുടെ കാനഡയിൽ ആൽബർട്ടിൽ നടക്കുന്ന ആ സമ്മേളനത്തിൽ നിന്ന് ഒരു ദിവസം മുൻപേ പോയിരിക്കുന്നുവെന്ന് മാത്രമല്ല, നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ ഏറ്റവും പ്രധാനപ്പെട്ട മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്ക് റൂബിയോയും കൂടെയുണ്ട്. അദ്ദേഹം വിമാനം കയറി പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നിരുന്നു. america യിൽ അടിയന്തരമായി തന്നെ ഇപ്പോൾ യോഗം ചേരുകയാണ്. അതിനെക്കുറിച്ച് രണ്ട് വ്യാഖ്യാനങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിലൊന്ന് സമാധാന ശ്രമങ്ങൾ തന്നെയാണ്. കാരണം ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത് ഞങ്ങളൊരു ചർച്ചയ്ക്ക് america യുമായിട്ട് തയ്യാറാണ് എന്നാണ്. ഒരുപക്ഷെ അതിൻ്റെ ഭാഗമായിട്ടാണോ ഇത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാനുള്ളത്. america യുടെ കൈവശമുള്ള ബങ്ക്ബസ്റ്റർ ബോംബുകൾ അത് ഇരുന്നൂറടി താഴ്ച വരെ പോകാൻ പറ്റും. അതിപ്പോൾ തന്നെ മിഡിൽ ഈസ്റ്റിലുണ്ട്. അവിടുത്തെ യുദ്ധ കപ്പലുകളും അതുപോലെ തന്നെ സൈനിക താവളങ്ങളുടെയും ഒക്കെ തന്നെ കയ്യിലുള്ള യുദ്ധവിമാനങ്ങൾ എഫ് പതിനാറ്, എഫ് മുപ്പത്തിയഞ്ച്, അതുപോലെ തന്നെ ബങ്ക്ബസ്റ്റർ ബോംബുകൾ, ബി ടു ബോംബേഴ്സ് എന്നിവയെല്ലാം തന്നെ ഇപ്പോൾ സജ്ജമാണ്. ബി ടു ബോംബേഴ്സ് വെച്ചാണ് ഈ ബങ്ക്ബസ്റ്ററുകൾ ആക്രമണം നടത്തുന്നത്. നേരത്തെ അത് america പലയിടങ്ങളിലും പ്രയോഗിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അഫ്ഗാനിസ്ഥാനിലടക്കം ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഒരുപക്ഷെ ഈ ബങ്ക്ബസ്റ്റർ ബോംബുകൾ അത് ഇതുവരെ ഇസ്രയേലിന് നൽകാൻ america തയ്യാറായിട്ടില്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയിട്ടുള്ളതാണ്. ഇത് വെച്ച് ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമാവാനും അതുപോലെ തന്നെ america യുദ്ധത്തിനിറങ്ങാനുള്ള നീക്കത്തിൻ്റെ ഭാഗമാണെന്നുള്ള പ്രചരണവും ഒരു വശത്ത് നടക്കുന്നുണ്ട്. പക്ഷേ america ഇതുവരെ കൈകൊടുത്തിട്ടില്ല. ഞങ്ങൾ ഈ യുദ്ധത്തിൻ്റെ ഭാഗമല്ല എന്നാണ് america പറയുന്നത്. എന്നാൽ പോലും ഇപ്പോൾ ടെഹ്റാനിൽ നിന്നും ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് ട്രംപ് തന്നെ പറയുന്ന സാഹചര്യമാണ്. ഇറാനിലെ ജനങ്ങളോട് അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം america അത്തരമൊരു മുന്നറിയിപ്പ് ഇപ്പോൾ നൽകുന്നത്? തന്നെയുമല്ല, കാനഡയിൽ നിന്ന് അടിയന്തരമായി പോകുന്നതിന് മുൻപ് വൈറ്റ് ഹൗസിൽ ഒരു വാർ റൂം സജ്ജമാക്കാനാണ് ട്രംപ് തൻ്റെ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചതെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ യുദ്ധത്തിൽ iran ജയിക്കില്ല എന്ന് ട്രംപ് പറയുന്നു. അപ്പോൾ ഇതൊക്കെ വ്യക്തമാക്കുന്നത് ഇസ്രയേലിനൊപ്പം america നേരിട്ട് യുദ്ധത്തിനിറങ്ങാൻ പോകുന്നുവെന്ന സൂചനയിലേക്ക് തന്നെയാണ്. അത് ശക്തമാക്കുന്ന പരാമർശങ്ങളാണ് ഇപ്പോൾ ട്രംപിൻ്റെ വായിൽ നിന്നും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ചെറുതാക്കി കാണാനും സാധിക്കില്ല. മാത്രമല്ല, ട്രംപ് ആയതുകൊണ്ട് തന്നെ നമുക്കൊന്നും വിശ്വസിക്കാനും പറ്റില്ല. കാരണം ട്രംപ് തുടക്കത്തിൽ തന്നെ പറഞ്ഞത് ഇസ്രയേൽ ആക്രമിക്കരുത്, ഞങ്ങൾ കരാറിൽ ഒപ്പിടാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇസ്രയേൽ ആകട്ടെ ആക്രമിച്ചു.
ഒരുപക്ഷെ ട്രംപിൻ്റെ മൗനാനുവാദം, america യുടെ മൗനാനുവാദം അത് തീർച്ചയായിട്ടും ഈ ആക്രമണത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചന. അതായത് ഒരു ഇരട്ടത്താപ്പ് നയം america സ്വീകരിക്കുന്നുണ്ട്. That means ഒന്നെങ്കിൽ സമാധാനം അല്ലെങ്കിൽ യുദ്ധം എന്നുള്ള ഒരു തരത്തിലേക്കാണ് കാര്യങ്ങളൊക്കെ തന്നെ നീങ്ങുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ വാർ റൂം തയ്യാറാക്കാൻ പറയുന്നതും അതോടൊപ്പം തന്നെ നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ അടിയന്തര യോഗം വിളിച്ചു കൂട്ടുന്നതും america യുടെ രണ്ട് വിമാനവാഹിനി യുദ്ധ കപ്പലുകൾ അതിപ്പോൾ മിഡിൽ ഈസ്റ്റിൽ എത്തുന്നതും ഒപ്പം തന്നെ iran ഇലേക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ ബോംബർ വിമാനങ്ങളൊക്കെ തന്നെ യൂറോപ്പിനടുത്തേക്ക് കൊണ്ടുവരുന്നതും ഇതെല്ലാം കൂടി നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ america ആകട്ടെ തക്കം നോക്കി ആണവ കേന്ദ്രങ്ങൾ തകർക്കുകയോ അവിടുത്തെ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ഇസ്രായേലിനൊപ്പം ചേർന്നുകൊണ്ട് ഈ ആയത്തുള്ള ഖമേനിയെ പിടികൂടി അവിടെ പുതിയൊരു ഭരണകൂടം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുവെന്നുള്ള അഭ്യൂഹങ്ങളും ഒരു വശത്തെ വളരെ ശക്തമാണ്. അത് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. എന്തായാലും സമാധാനകാംക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ആശ്വസിക്കാൻ കഴിയുന്ന വാർത്തകൾ, വിവരങ്ങളല്ല പശ്ചിമേഷ്യയിൽ നിന്നും പുറത്തു വരുന്നത് എന്നാണ് ഈ ചുരുക്കത്തിൽ നമുക്ക് ഈ മണിക്കൂറുകളിൽ പറയാനും കഴിയുന്നത്.